ഇത് Mass Motors നമ്മൾ ഹോണ്ട യൂണിക്കോൺ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ ഇത് പുതിയ ലൈനറാണ് കിടക്കണത്. കമ്പനി ലൈനറല്ല, ഒരു അലൈഡ് എ എൻ എൽ എന്ന് പറഞ്ഞിട്ടുള്ള ലൈനറുണ്ട് കിടക്കണേ. അപ്പോൾ ഹബിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം ഈ ലൈനറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം ഇത്ര പൊടി വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ പൊടി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ സൗണ്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഈ പൊടിനകത്ത് കിടന്ന് സ്ക്രബ് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ സ്ക്രാച്ച് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കിത് യൂസ് ചെയ്യാം. ഈ ലൈനർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കമ്പനി ലൈനർ പാർട്സ് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കട്ടെ. കാരണം അതല്ലെങ്കിൽ നമുക്ക് ഈ ഹബ്ബൊക്കെ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്കത് ഒന്നല്ല പോളിഷിങ് ഹബ്ബ് അല്ലെങ്കിൽ ഹബിൻ്റെ സ്ലീവ് മാറ്റണം, അതൊക്കെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ നമുക്ക് അഡീഷണൽ നമ്മൾ പേ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്ന സംഭവമാണത്. നമുക്ക് അഡീഷണൽ ചിലവ് തന്നെ സംഭവം. അപ്പോൾ തൽക്കാലം ഈ ലൈനർ ഇടാം. കാരണം നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ ഓരോ സർവീസ് നമ്മൾ ഇതേപോലെ അഴിച്ചാൽ പൊടി ക്ലീൻ ചെയ്ത് കളഞ്ഞോളും. ഏഹ് അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് തീർന്ന് മാറ്റണ സമയത്ത് കമ്പനി ഐറ്റം തന്നെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയർ തീർന്നിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളാം. സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രൽ സെൻട്രൽ പിടുത്തമില്ല. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിനിൻ്റെ കേസ് ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്. ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഇടാം നമുക്ക്. ഏഹ് വലിച്ച ഏറെക്കുറെ ആയിട്ടുണ്ട്. ഈ തവണ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ ചെയ്യണം കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല, അത് തുടച്ച് ക്ലീൻ ആക്കി കയറ്റിയാൽ മതി. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ ബാറ്ററി നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ചാർജ് കുറവായിരുന്നു, സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കട്ടെ. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ചാർജിലേക്ക് ഇട്ടു, ഫുൾ ചാർജ് ചെയ്തു. ഫുൾ ചാർജ് ചെയ്തിട്ട് അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് നാല് എട്ട് വരെ തന്നെ ഉണ്ട്. ഹൈ മാക്സിമം നമുക്ക് അതിൻ്റെ വോൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററിയുടെ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കാം. അപ്പോൾ സെൽഫ് ഇപ്പോൾ കയറ്റി വെച്ചാൽ സെൽഫ് എത്ര അടിക്ക് എടുക്കും എന്നുള്ള ദിവസം നമുക്കറിയില്ല. കാരണം ഞാൻ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. അപ്പോൾ അത് വാറണ്ടി പീരീഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളാം. വാറണ്ടി ഇരു നമുക്ക് വന്നത് ഇരുപത്തിനാല് മാസമാണ് വാറണ്ടിയുടെ പീരീഡ് വന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ മാറ്റി മാറ്റാമെന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളൂ നമുക്ക്. അപ്പോൾ വാറണ്ടിയിലുള്ളതാണെങ്കിൽ നമുക്കത് മാറ്റി കിട്ടും. പിന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്ക് ഉണ്ടല്ലോ, ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡൊക്കെ ഓൾറെഡി തീർന്നുണ്ട്. തീർന്നിട്ട് ഈ സൈഡൊക്കെ ചെറുതായിട്ട് കയറി ടച്ച് ചെയ്ത് തുടങ്ങിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഉപയോഗമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഈ പ്ലേറ്റിൻ്റെ ഇവിടെ നോക്കുമ്പോൾ തേയ്മാനം വന്നേക്കണം കേട്ടോ. ശരിക്കും മൂന്ന് പോയിൻറ്റ് അഞ്ച് എം എം ആണ് ശരിക്കും അതിൻ്റെ അളവ്. ഇതിപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു രണ്ടരയിലേക്കൊക്കെ ആയിട്ടുണ്ട്. കാരണം ഓരോ പ്രാവശ്യം ബ്രേക്ക് ചെയ്യുമ്പോൾ ഇതുമ്മയാണ് തേയ്മാനം വരാം. അപ്പോൾ തൽക്കാലം ഈ തവണ പാഡ് കൂടി മാറ്റിയിട്ട് യൂസ് ചെയ്യാം. പിന്നീട് നമുക്ക് കുറച്ചും കൂടി നോക്കിയിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ പ്ലേറ്റ് മാറ്റുമ്പോൾ ഏകദേശം നമുക്കൊരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് തന്നെയാണ്. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ എം സി യൂണിറ്റ് കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ബ്രേക്കിങ് ലിവറേജ് അത്ര കറക്റ്റ് അല്ല. അത് റിപ്പയർ ചെയ്താലും കുറച്ച് ലിവർ കുറവായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു പ്രോബ്ലം ചെറിയതായിട്ട് ലിവറേജ് കുറവായിട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ അത് തൽക്കാലം അങ്ങനെ യൂസ് ചെയ്യാം. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിലും തേയ്മാനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ എം സി സബ് മാറ്റി കളയാം. ഇപ്പം നമുക്ക് ബ്രേക്ക് ആക്കി തരാം, ഒരല്പം പെഡൽ കുറവുണ്ടാവുന്നുള്ളൂ കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ പ്ലഗൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പ്ലഗ് നമുക്ക് സിലിണ്ടർ ഹെഡൊക്കെ മാറ്റിയ സമയം സിലിണ്ടറിൻ്റെ സിലിണ്ടർ കിറ്റൊക്കെ മാറ്റിയ സമയത്ത് കിട്ടാനാണ്. അത്യാവശ്യം കരിയോ കാര്യങ്ങളൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ അടിക്കുക, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിലായാലും ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നിലവിൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. നോക്കിയിട്ട് റിപ്ലൈ ഇടണേ.